നവോദയത്തിന്റെയും ആദിശങ്കരാചാര്യ സേവാ സമിതിയുടെയും നേതൃത്വത്തിൽ ഡൽഹിയിൽ പുസ്തക പരിചയം നടന്നു. ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർ എന്ന പുസ്തകത്തെക്കുറിച്ച് കുരുക്ഷേത്ര എം.ഡി. കാഭ സുരേന്ദ്രൻ പ്രഭാഷണം നടത്തി.
അടുത്ത മാസം 4-നാണ് ആദിശങ്കരാചാര്യ സേവാസമിതിയുടെ നേതൃത്വത്തിൽ രാജ്യതലസ്ഥാനത്ത് ശങ്കരജയന്തി ആചരിക്കുന്നത്. ഇതിന് മുന്നോടിയായാണ് 13 ടാൽക്കട്ടോറ റോഡിൽ പുസ്തക പരിചയം സംഘടിപ്പിച്ചത്. നവോദയത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ കുരുക്ഷേത്ര എംഡിയും ആർഎസ്എസ് പ്രചാരകനുമായ കാഭ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ രചിച്ച ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ എന്ന പുസ്തകത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് കാഭ സുരേന്ദ്രൻ വിവരിച്ചു.
സ്വാമികൾ പറയുന്നത്, ഇംഗ്ലീഷിലെ ഒരു പ്രയോഗമുണ്ടല്ലോ, സർവൈവൽ ഓഫ് the fittest. അർഹതപ്പെട്ടവൻ അതിജീവിക്കും, കരുത്തുള്ളവൻ അതിജീവിക്കും. ഭാരതം എന്തുകൊണ്ട് ഈ ആക്രമണങ്ങളെല്ലാം നേരിട്ടിട്ട് നിലനിൽക്കുന്നു എന്നാണെങ്കിൽ, അതിജീവിച്ചു എന്നാണെങ്കിൽ, അതിനുള്ള അർഹതയുണ്ട്, അതിനുള്ള കരുത്തുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആ കരുത്തിന്റെ ഒരു പ്രധാന കാര്യമാണ് ഈ വേദാന്തം എന്നുള്ളത്. ആ വേദാന്തത്തെ ആധുനിക ഭാരതത്തിനും ലോകത്തിനും അതിന്റെ കരുത്ത് എത്രയാണെന്ന് കാണിച്ചു തന്ന ആളാണ് ശങ്കരാചാര്യർ.
നവോദയം അധ്യക്ഷൻ ബിജു നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നവോദയം ജനറൽ സെക്രട്ടറി കെ നാരായണൻകുട്ടി, ആദിശങ്കരാചാര്യ സേവാസമിതിയുടെ രക്ഷാധികാരി എൻ വേണുഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. World പാരാ അത്ലറ്റിക് ഗ്രാൻഡ് പ്രിക്സിൽ ഷോട്ട് പുട്ടിൽ വെള്ളി നേടിയ കെ ബി സുജിത്തിനെ ചടങ്ങിൽ ആദരിച്ചു. ജനം, ഡൽഹി.